മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം അവർക്ക് പക വീട്ടാൻ കൂടിയുള്ളതാണ്. എന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള കാരണമുണ്ട്. മത്സരത്തിന് ശേഷം നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരിരുന്ന് ജംഷഡ്പൂരിലെ ടാറ്റ ഫുട്ബോൾ അക്കാദമി സ്റ്റേഡിയത്തിലെ ആ ഒരു എവേ സ്റ്റാൻഡിൽ ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ഇരയായിട്ടുള്ളത്. അത് ചില സെക്യൂരിറ്റി സ്റ്റാഫും പിന്നീട് നമ്മളുടെ ജംഷഡ്പൂർ എഫ്സിയുടെ മാനേജീരിയൽ സ്റ്റാഫിലെ കുറേ ആളുകളൊക്കെ ചേർന്നിട്ടാണ് അടിച്ചത്. ഫാൻസും കയറി അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഏതായാലും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും മാനേജ്മെൻറ്റ് പേഴ്സണൽസിന്റെ ഭാഗത്തു നിന്നും വളരെ മോശമായിട്ടുള്ള ഒരു സമീപനമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർക്ക് നേരെ ഉണ്ടായത്. കുറച്ചധികം മോഹൻ ബഗാന്റെ ആരാധകർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള വളരെ മോശം പരിപാടിയാണ് ഉണ്ടായത്. ഇതിനെതിരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കി പ്രതികരിച്ചിട്ടുണ്ട്. ഏതായാലും ഇനി മോഹൻ ബഗാന്റെ തട്ടകത്തിൽ നടക്കുന്ന അവസാന പാദ മത്സരത്തിൽ എന്തായിരിക്കും നടക്കുക എന്ന് കാത്തിരുന്ന് കാണാം. ആ മത്സരം കാണാൻ എന്തായാലും ജംഷഡ്പൂരിന്റെ ഫാൻസ് വരുമെന്ന് തോന്നുന്നില്ല. കാരണം ബംഗാളി ഫാൻസിന്റെ ഒരു വൈരം നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഏതായാലും മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ആരാധകരുടെ ചോരയ്ക്ക് കൂടി അടുത്ത മത്സരത്തിൽ കണക്ക് ചോദിക്കേണ്ട അവസ്ഥയിലേക്ക് അവരെത്തിയിട്ടുണ്ട്. സോ നമുക്കൊരു ത്രില്ലിംഗ് മാച്ച് തന്നെ അന്ന് പ്രതീക്ഷിക്കാം.